ഈ കണ്ണൂരിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരുന്നു, നിരവധി പേർക്ക് കടിയേറ്റു. ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. നമ്മൾ അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. തെരുവുനായുടെ കടിയേറ്റത് ഇന്നലെയും ഇന്നുമായി എഴുപതിലേറെ പേർക്കാണ്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഈ തെരുവുനായുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലുണ്ടായ തെരുവുനായ ആക്രമണമാണ്. ആ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കണ്ണൂർ നഗരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. ഇന്നലെയും ഇന്നുമായി എഴുപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. ഇന്ന് രാവിലെ ഈ തെരുവുനായുടെ ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് അവിടെ ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ഈ തെരുവുനായകളെ പിടികൂടാൻ ആരംഭിച്ചത്. ഇപ്പോൾ ഒരു യുവതിക്ക് അവിടെ തെരുവുനായുടെ കടിയേൽക്കുന്ന ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ. അരുൺ.
ഉന്മേഷ, സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൃശ്യം കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഇന്നലെയാണ് ഇന്നലത്തെ ആ തെരുവുനായ ആക്രമണത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ളത്. ആ കണ്ണൂർ നഗരത്തിൽ തന്നെയുള്ള പ്രഭാത് ജംഗ്ഷനിൽ വെച്ച് ഒരു സ്ത്രീയെ ആ തെരുവുനായ ആക്രമിക്കുകയാണ്. നമ്മളത് ആ ദൃശ്യങ്ങൾ കാണാം. തെരുവുനായ ആദ്യം ആ ഈ സ്ത്രീക്ക് പിന്നിൽ അവിടെ ഒരു കടയിലേക്ക് ഈ സ്ത്രീ കയറുകയായിരുന്നു. ആ പിന്നിൽ വന്ന് ഓടി വന്ന് കടിക്കുന്നു. ആ കടിച്ചതിന് ശേഷം പെട്ടെന്ന് ആ ആ സ്ത്രീ കുഴഞ്ഞു വീഴുകയാണ്. അത്ര ആ കടിയുടെ ആ വേദനയിൽ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഞെട്ടലിൽ കുഴഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളാണ് ആ പുറത്തു വരുന്നത്. എത്രത്തോളം ആ ഭീതിജനകമാണ് അല്ലെങ്കിൽ എത്രത്തോളം ആശങ്കാജനകമാണ് കണ്ണൂർ നഗരത്തിലെ ആ സാഹചര്യമെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അത് സൂചിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെ ആ ഉച്ച സമയത്ത് ആ കണ്ണൂർ നഗരത്തിൽ പ്രഭാത് ജംഗ്ഷനിൽ വെച്ചുണ്ടായ സംഭവമാണിത്. അവിടെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് വന്നതായിരുന്നു ആ ഈ യുവതി. അതിനിടെയാണ് പുറകെ വന്ന് തെരുവ് നായ ആ യുവതിയുടെ കാലിൽ കടിക്കുന്നത്. പെട്ടെന്ന് ആ ഞെട്ടലിൽ ആ തിരിഞ്ഞു നോക്കുമ്പോൾ തെരുവ് നായ ആണെന്ന് മനസ്സിലായി. അങ്ങനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും അവർ ഇവിടുന്ന് ആ ചികിത്സ തേടുകയും ചെയ്തു. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള പ്രതിസ പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധിയാണ് ആ കണ്ണൂർ നഗരത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ നായയെ തെരുവുനായകളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ അതിന് അത് പൂർണ്ണമായും തടയാൻ സാധിക്കുന്നില്ല എന്നതാണ് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യം. അതിൽ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും ഉടൻ എന്തെങ്കിലും കൃത്യമായ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ജനങ്ങൾ ഒന്നാകെ പറയുന്നത്. ഇല്ലെങ്കിൽ കണ്ണൂർ നഗരത്തിൽ ആൾക്കാർക്ക് ആശങ്കയോടെ ഭീതിയോടെ മാത്രം ഇറങ്ങേണ്ട സാഹചര്യമായിരിക്കും ഉണ്ടാവുക.
ശരി അരുൺ.
ഉന്മേഷ്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ ഉണ്ടായ തെരുവുനായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന്.